സംസ്ഥാനത്ത് പുതിയ അധ്യയന വർഷത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. മഴയുടെ ആശങ്കകൾക്കിടയിലും വിദ്യാർത്ഥികളെ വരവേൽക്കാൻ സ്കൂളുകൾ ഒരുങ്ങി. കോട്ടയം ജില്ലാതല പ്രവേശനോത്സവം കുമരകം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
അവധി ആഘോഷങ്ങൾക്ക് തിരശ്ശീലയിട്ട് നാളെ സ്കൂളുകൾ തുറക്കും. അക്ഷരമുറ്റത്തേക്ക് തിരികെ എത്തുന്ന കുട്ടികളെ സ്വീകരിക്കാൻ വിദ്യാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നവാഗതരെ വരവേൽക്കാൻ നാളെ സ്കൂളുകളിൽ പ്രവേശനോത്സവവും ഒരുക്കിയിട്ടുണ്ട്. ക്ലാസ് മുറികൾ അലങ്കരിച്ചും നവാഗതർക്ക് മധുരം നൽകിയും പ്രവേശനോത്സവം വർണ്ണാഭമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
പുതിയ അധ്യയന വർഷത്തിൽ കുരുന്നുകളെ സ്വീകരിക്കുന്നതിനായി നമ്മുടെ സ്കൂളും പരിസരവും അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ക്ലാസ് റൂമുകളും സ്കൂളിൻ്റെ ചുറ്റുപാടും എല്ലാം വൃത്തിയാക്കി വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഒരു സംരംഭത്തിൽ പി ടി എയുടെ സഹകരണം വൻതോതിലുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ രക്ഷകർത്താക്കളും അധ്യാപകരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമെല്ലാം ഈ ഒരു സംരംഭത്തിൽ ഞങ്ങളോട് വളരെയേറെ സഹകരിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ കുരുന്നുകളെ സ്വാഗതം ചെയ്യാനായിട്ട് ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ജില്ലാതല ഉദ്ഘാടനം നടക്കുന്നത്, പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം നടക്കുന്നത് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. പുതുതായി വരുന്ന എല്ലാ കൂട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഭാഗമായി ഒരു സംഘനൃത്തവും എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നതായിരിക്കും. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുരുന്നുകൾ പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം തേടുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ എണ്ണായിരത്തി എഴുപത്തി ഒന്ന് പേരാണ് കോട്ടയം ജില്ലയിൽ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരാനെത്തിയത്. പുതിയ അധ്യയന വർഷത്തിൽ ഇത് പതിനായിരം കടക്കുമെന്നാണ് പ്രതീക്ഷ. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം തിങ്കളാഴ്ച കുമരകം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ പരിപൂർണ സഹായത്തോടു കൂടി തന്നെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. എല്ലാവരും കഴിഞ്ഞ കുറേ ദിവസമായി സ്കൂൾ വൃത്തിയാക്കും ഒക്കെ ആയിട്ട് അധ്യാപകരും പി ടി എയും എല്ലാം സജീവമായിട്ട് എല്ലാ സ്കൂളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാവരും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ വർഷം പുതിയ സിലബസാണ് നമ്മുടെ സ്കൂളിൽ വരുന്നത്. ആ സിലബസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മോഡ്യൂൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ പൊതുജനങ്ങളിൽ നിന്ന്, സ്കൂൾ കുട്ടികളിൽ നിന്ന് വരെ ചർച്ചകൾ രൂപീകരിച്ചുകൊണ്ടാണ് പുതിയ പുസ്തകം, പാഠപുസ്തകം ഈ വർഷം സ്കൂളിലെത്തുന്നത്. എല്ലാവരും വലിയ ആവേശത്തോടു കൂടിയാണ് പ്രവേശനോത്സവത്തെ നോക്കിക്കാണുന്നത്.
സ്കൂളിൽ നിന്ന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന റാലിയോടെ വർണ്ണാഭമായ പ്രവേശനോത്സവ ചടങ്ങുകൾ ആരംഭിക്കും. റാലി കുമരകം ഗ്രാമപഞ്ചായത്തിന് സമീപമുള്ള യു പി സ്കൂളിൽ സമാപിക്കും. സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷത വഹിക്കും. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി പ്രവേശനോത്സവ സന്ദേശം നൽകും. മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Starvision news.